വയനാട് മുണ്ടക്കയത്തെ പ്രകൃതിക്ഷോഭത്തിൽ നിരവധി പേർ മരണപ്പെട്ടു. ഏകദേശം അഞ്ഞൂറിനടുത്ത ആൾക്കാരാണ് മരണപ്പെട്ടത്. എന്നാൽ ലോകത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന വിധത്തിൽ കേരള ജനത ഇവർക്ക് വേണ്ടി ഒരുമിച്ചു. വിഖായ, Santhwanam, D Y F I, S D P I, white guard, അങ്ങനെ എല്ലാ തരത്തിലുള്ള സംഘടനകളും ഇവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങി. കൂടെ പട്ടാളക്കാരും. ഇവർക്ക് ഭക്ഷണവും പാർപ്പിടവും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കേരള ജനത ഒറ്റക്കെട്ടായി നൽകി. എന്നാൽ ഇവരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മുസ്ലിം ലീഗ്. കാരണം മുസ്ലിം ലീഗ് ഇതുവരെ പിരിച്ചു കൊടുത്ത തുക ഏകദേശം പതിനാറ് കോടിയിലധികമാണ്. കേരളത്തിലെ ഒരുപാട് സംഘടനകൾ ഇവർക്ക് വീട് വെച്ച് നൽകാമെന്ന് ഓഫർ നൽകിയിട്ടുണ്ട്. പലരും പല തുകകൾ ഓഫർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് ഇത്രയും വലിയ തുക ഒരു സംഘടന പിരിച്ച് നൽകുന്നത്. ഇത് കേരള ചരിത്രത്തിൽ ആദ്യമാണ്. ഒരുപക്ഷെ എല്ലാവരും കരുതുന്ന പോലെ ഇത് മുസ്ലിം ലീഗിന് മാത്രമേ കഴിയൂ ഇത്രയും വലിയ ഫണ്ടിങ് നടത്താൻ. ലീഗിനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് കടുത്ത ലീഗ് എതിരാളികൾ പോലും ലീഗിന് ഫണ്ട് കൊടുക്കാൻ തയ്യാറായത്. മറുനാടൻ മലയാളിയും ജോയ് മാത്യുവും ലീഗിനാണ് ഫണ്ട് കൊടുത്തത്. കാരണം അവരൊക്കെ വിശ്വാസം അർപ്പിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിങ്ങിനെയാണ്.